ബിഗ്ഗ് ബോസ്സ് സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലോട്ട് പോയാൽ ശ്രീരേഖയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുകയും എന്തിനാണ് ശ്രീരേഖ ഇങ്ങനെ ഡൗൺ ആവുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ താങ്കൾ ഗെയിം കളിക്കാനല്ലേ വന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇതിനെ തരണം ചെയ്ത് മുന്നോട്ട് നിങ്ങൾ പോവുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കൂടെ നിന്നവർ എന്നെ ഓരോ രീതിയിൽ വേദനിപ്പിക്കുകയും എല്ലാം ചെയ്തപ്പോൾ എനിക്ക് സഹിക്കാനാവുന്നില്ല എന്ന് ശ്രീരേഖ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ബിഗ് ബോസ് പറയുന്നത്, ഇങ്ങനെ ഡൗൺ ആവാനാണോ നിങ്ങളിവിടെ വന്നത്, ഗെയിം കളിക്കാനല്ലേ, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യത്തിലെത്താൻ കുറേ കല്ലും മുള്ളുമുള്ള വഴികൾ താണ്ടേണ്ടതായിട്ട് വരാം, അതൊക്കെ തരണം ചെയ്യണം. ശ്രീരേഖയോട് ബിഗ് ബോസ് ചോദിക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന്. ശ്രീരേഖ പറയുന്നത് കപ്പടിക്കണമെന്ന്. എന്തായാലും ശ്രീരേഖ ഇങ്ങനെ ഡൗൺ ആവാനുള്ള കാരണം യമുന റാണിയുമായിട്ടുള്ള വഴക്കാണ്. രണ്ടുമൂന്ന് ദിവസമായിട്ട് ഇത് ഇവർ ഈ ലൈവിൽ ഇത് തന്നെയാണ് തുടർന്നുകൊണ്ട് പോകുന്നത്. ഒരാൾ സ്റ്റേറ്റ്മെൻറ്റ് പറയും, അപ്പോൾ അടുത്ത ആൾ പ്രകോപിതയാവും, അത് തന്നെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു വിഷയം തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയാണ്. കുറച്ച് ദിവസമായിട്ട് യമുനെ യമുന റാണിക്കും അതേ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ആ ഒരു വ്യക്തിയും ഇങ്ങനെ ഡൗൺ ആവുന്നത് കാണുന്നുണ്ട് ലൈവിൽ.